നീ എവിടേക്കാ പോയിനെ? നിന്നെ കാണാനേ ഇല്ലല്ലോ, കുറേ ആയല്ലോ കാണാതെ തന്നെ. പോയിട്ടുണ്ടായ ദൂരം ഇല്ല, ഇങ്ങോട്ട് തന്നെ വന്നതാ. ഞാൻ കുടുംബശ്രീന്റെ പൈസ കൊണ്ട് കൊടുക്കാൻ പോയിട്ടുണ്ടായിന്. അങ്ങനെ വന്നത്. അപ്പോൾ അതിൽ വരുമ്പോഴേക്ക് അവിടെ പാത്തുന്റെ അവിടെ കയറിയിട്ട് ഇതിലെ വന്നത്. പാത്തെല്ലാം വിളിച്ച് അതിലെ കാണാണ്ടായിട്ട് അങ്ങനെ ഇതേ കൂടിയിട്ട് വന്നത്. ഇതിലെ താഴെ വന്നിട്ട് അല്ലെങ്കിൽ അതിൽ തന്നെ പോന്നല്ലേ. അങ്ങനെ ഇപ്പോൾ നിന്നെയും കണ്ടാന്ന് ഇതിൽ തന്നെ വന്നത്. ഞാൻ ചോറെല്ലാം വെച്ചാ? എന്ത് കറിയെല്ലാം? ഒക്കെ കുടുംബശ്രീക്ക് പോയതാ. അത് നീ വെച്ചണ ചോറ് വെച്ചിനെ. കറി രാത്രി രാത്രി പയറിന്റെ കറി ഉണ്ടായിനെ. പിന്നെ ഇന്ന് മീൻ വന്നിട്ടുണ്ടായിന്, മീൻ മേങ്ങിയിട്ടില്ല മാത്രം. നീ വെച്ചാ? നിനക്കെല്ലാം എന്ത് കറിയെല്ലാം? നീ വെച്ചിട്ട് പോയതാന്തരാ. ഞാൻ ചോറ് വെച്ചിട്ട് പോയത്, പിന്നെ കറി വെച്ചിട്ടില്ല. ഇനി കറി വെക്കാൻ ഞാൻ കാലത്തെ എനിക്ക് ടൗണിൽ പോകാനുണ്ടായിന്, കുറച്ച് സാധനമെല്ലാം വാങ്ങാൻ ആവശ്യമുണ്ടായിന്. അങ്ങനെ ടൗണിലെല്ലാം പോയിട്ട് വരുമ്പോൾ കുറേ വൈത്. പിന്നെ കുടുംബശ്രീക്ക് പോകാൻ കുറേ സമയം വൈക്കണ്ടെന്ന് പറഞ്ഞിട്ട് കറി വെച്ചിട്ടില്ല. കാലത്തത്തെ ചമ്മന്തി ഉണ്ടായിന്, ദോശക്ക് ചമ്മന്തി ആക്കിയത് ഉണ്ടായിന്. അതിനെ കൂട്ടിയിട്ട് ചോറും വെച്ചിട്ട് ഞാൻ പോയത്. ഇനിയിപ്പോൾ പിള്ളേർ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തെ കറിയെല്ലാം ആയിട്ടാണ്. ചോറ് വയ്ക്കാതെ ചോറ് വെച്ചിട്ട് പോയതാ. അതിന് കറിയെല്ലാം ആയിട്ടാണ് എന്തല്ല പോയിട്ട്. അതിന് എനിക്കങ്ങനെ കറിയായിട്ടാണ് ചോറ്. അതിന് ചോറ് ഉച്ചക്കേ വെച്ചിന് ഞാൻ. കറിയായിട്ടാണ് അത്ര. നീ കറിയില്ലാത്തതുകൊണ്ട് ഞാൻ വെച്ചിട്ടില്ല ഉച്ചക്ക്. ബാണ മിത്ത കയറിട്ട് പോവാ, വെള്ളം കുടിച്ചിട്ട് പോ, ചായ കുടിച്ചിട്ട് പോവാ. ഞാൻ പിള്ളേർ സ്കൂളിൽ നിന്ന് വരാനായില്ലേ? നീ ഞാൻ പോയിട്ട് വേണം എനിക്കെല്ലാം ആക്കിയിട്ടാണ്. പിന്നെ ഇപ്പോൾ പോയിട്ട് ചായയും വെച്ചിട്ട് കറിയെല്ലാം വെച്ചിട്ടാണ് ചോറുണ്ട് വെച്ചത്. എന്നുവെച്ചാൽ എനിക്കന്നെ കാലത്തെ ചോറ് വെച്ചതുകൊണ്ട് അതൊരു ഗുണമുണ്ട്, നല്ല ആയിട്ടാണ്. പിന്നെ കുറേ ഇവിടെ വിഷം പറഞ്ഞിട്ട് നിന്ന് കുറേ നേരം വയ്യൂണേ. ഞാൻ പോട്ട്. ഞാൻ അവിടെ ഇവിടെ വിഷം പറഞ്ഞിട്ട് എത്ര നേരമായി. ഞാൻ ഇപ്പോൾ 1 മണിക്ക് പോയത്, 2 മണി 1:30 മണിക്ക് കുടുംബശ്രീ നടത്തുന്നിട്ട് 2 മണിക്ക് പോയത്. കുടുംബശ്രീന്റെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് എല്ലാവരും പെരക്കെത്തിയാണ്. ഞാൻ അവിടെ ഇവിടെ വിഷം പറഞ്ഞിട്ട് വക്കയില്ലേ. ആയി ഞാൻ വരുന്നേ. ആയിനെ പോന്നാ ആയിനൊക്കെ വരുന്ന ഇൻഷാല്ല. ഒരിക്കൽ അങ്ങോട്ടൊക്കെ വരുന്ന. എനിക്ക് നേരം കിട്ടിയിട്ടില്ല അങ്ങനെ വരാൻ ഇങ്ങോട്ട്. ഞാൻ കുറേ നാളായി നിന്റെ അങ്ങോട്ട് വരണമെന്നിരിക്കുന്നു, എനിക്ക് വിഷയം പറയാൻ വേണ്ടിയിട്ട്. എനിക്ക് ആടെങ്കിലും ഇരുന്നെങ്കിലല്ലേ നല്ല വിഷയം പറയാൻ സമയം കിട്ടുന്നേ. ആയി, ഞാൻ ഒരിക്കൽ വരുന്ന ഇൻഷാല്ല. ആയിനെ എനിക്ക് സമയം കിട്ടുമ്പോൾ ബാ. ഇനി ഞാൻ നിന്നെ വരാൻ ഞാൻ പ്രത്യേകം വിളിക്കണം. നിനക്കൊരിക്കൽ സമയം കിട്ടുമ്പോൾ വന്നൂടെ അങ്ങോട്ടൊക്കെല്ലാം.